ഹലോ മച്ചാമാരെ, എല്ലാവർക്കും എസ് പി എം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കിടുക്കാച്ചി ഒരു സബ് ആംപ്ലിഫയറിൻ്റെ ബോർഡ് ഞാൻ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ഗൈസ്, ദാണ്ട് ഈ കാണുന്നുണ്ടോ, ഈ കാണുന്ന ഈ ഒരു ബോർഡാണ് ഞാൻ ഏകദേശം ഒരു നാല് വർഷമായിട്ട് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ നാല് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബോർഡല്ല ഇത്, ഇത് ഞാൻ പുതിയത് മേടിച്ചതാണ്. ഞാൻ നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പച്ച ബോർഡല്ല, ഈ ഒരു പച്ച കളറിലുള്ള ഈ ഈ ഒരു ഷീറ്റല്ല ഇതിന് വരുന്നത്. ഈ ഒരു പച്ച കളറുള്ള സാധനമല്ല, ഒരു മഞ്ഞ കളറുള്ള, നമ്മുടെ സാധാരണ കോമൺ ആയിട്ട് കാണുന്നുണ്ടുള്ള ഒരു മഞ്ഞ കളറുള്ള ഒരു ബോർഡിലാണ്. അപ്പോൾ ആ ഒരു ബോർഡ് കംപ്ലൈൻറ്റ് ഒരു നാല് വർഷത്തോളം അത് നിന്ന് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനമാണ്. എന്തോ ഒരു എന്തോ പറ്റി, എന്തോ ഞാൻ തുറന്നു വെച്ചേക്കുവാണ്, എന്തോ കയറി എന്തോ ഷോർട്ടായി ബോർഡ് പോയി. പിന്നെ ഞാൻ ഈ ബോർഡ് ചെക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ I C കാര്യങ്ങളെല്ലാം കുറേ പോയി. ഞാൻ പിന്നെ അത് പിന്നെ ഒന്ന് പണിയാണെന്ന് ഞാൻ ഞാൻ പോയില്ല. ഇപ്പം എന്തായാലും പുതിയൊരു ബോർഡിന് അറുന്നൂറ് രൂപയുള്ളത്, അറുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ അതേ കണക്ക് ഒരു കിടുക്കച്ചി ഒരു ബോർഡ് ഞാനങ്ങ് വാങ്ങിച്ചു. ഈ ഒരു ബോർഡ് വരുന്നത് FENDA എന്ന് പറഞ്ഞ കമ്പനിയാണ്. FENDA sub woofer amplifier ഇരുപത്തിയേഴ് സീറോ ഇരുപത്തിയേഴ്, അതായത് അഞ്ച് ആംബിയർ തൊട്ട് എട്ട് ആംബിയർ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി ഒരു ബോർഡാണ് ഈ കാണുന്ന ഈ ഒരു ബോർഡ്. കണ്ടോ, ഇതിനെ സെപ്പറേറ്റ് ഫിൽ അപ്പോൾ ഈ ഒരു ബോർഡിന് നമ്മൾ സെപ്പറേറ്റ് ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും വെച്ച് കൊടുക്കണ്ട. ദണ്ട് ഈ ഒരു കാണുന്ന ഈ ഒരു ബോർഡിൻ്റെ ഫിൽറ്റർ സെക്ഷനാണ്. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്ക് ആർക്കും ഫിറ്റ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. രണ്ട് ഇങ്ങോട്ട് കറക്റ്റായിട്ട് നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ആ ലൈൻ കറക്റ്റ് എടുത്ത് കൊടുത്താൽ മാത്രം മതി. ഇരുപത്തിയേഴ് സീറോ ഇരുപത്തിയേഴ് അത് നമ്മൾ കറക്റ്റ് ട്രാൻസ്ഫോമറിൽ നിന്ന് കറക്റ്റ് നമ്മൾ ആ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന വയറെടുത്ത് ഇങ്ങോട്ട് സോൾഡർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ സ്വിച്ച് അങ്ങോട്ട് ഓണാക്കുക, നമ്മുടെ amplifier റെഡി. പിന്നെ ദാണ്ട് ഇവിടെയാണ് വരുന്നത് ഇതിൻ്റെ സബിൻ്റെ. പിന്നെ ദാണ്ട് ഇവിടെയായിട്ടാണ് ഇവിടെ സബ് ഊഫർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഒരു ബോർഡ് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇതുണ്ട് ഈ വരുന്ന രണ്ട് സപ്ലൈ ആണ് ഇതിൻ്റെ സബ് ഊഫറിൻ്റെത്. ഏകദേശം നമുക്കൊരു എട്ട് ഇഞ്ച് തൊട്ട് നമുക്കൊരു എട്ട് ഒരു ആറ് ഇഞ്ച് തൊട്ട് ഉള്ള പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള സബ്ബൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ബോർഡാണിത്. പിന്നീട് വരുന്നത് ഇവിടെ ഇതിൻ്റെ വോളിയം കൺട്രോളാണ് വരുന്നത്. ഇതും ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാം അസംബിൾ ചെയ്താണ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ടാമതൊന്നും ചെയ്യാനേ പോകണ്ട. പിന്നെ നമുക്ക് കൊടുക്കേണ്ടതാണ് ഇതിൻ്റെ ഇൻപുട്ട് പ്ലസും ഗ്രൗണ്ട് മൈനസ്. ഇത് കറക്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റിനും റൈറ്റും കറക്റ്റ് തന്നെ ഇത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻപുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്യാൻ. ഇൻപുട്ടും സബ് ഊഫറും ട്രാൻസ്ഫോമറും മാത്രമാണ് നമുക്കിതിൻ്റെ അകത്ത് സോൾഡറിങ്ങിന് വരുന്ന കാര്യങ്ങൾ, സോൾഡർ ചെയ്യാൻ വരുന്നത്. നമുക്ക് ഒരു ജേബിലിൻ്റെ കുറ്റി ഉണ്ടെങ്കിൽ കുറ്റിക്കകത്ത് തന്നെ നമുക്ക് ഈ ബോർഡ് സെറ്റാക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മളൊരു ആംപ്ലിഫയറിൻ്റെ കവർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു കവറിൻ്റെ അകത്തും ഇതാ ഇത് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നമുക്കിതിൻ്റെ അകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും നമുക്കിതിൻ്റെ അകത്ത് സാധനങ്ങളെല്ലാം മാറ്റാൻ എളുപ്പമാണ്. കാരണം കണ്ടോ, വലിച്ചു വാരി വലിച്ചു വാരി ഒന്നും കാണാൻ ഉണാന്നൊന്നും ഇല്ല. നല്ല ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു ബോർഡ് ഡിസൈൻ ചെയ്ത് വന്നേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് T T I P three zero double five എന്ന് പറയുന്ന ഒരു ട്രാൻസിസ്റ്ററാണ്. അത്യാവശ്യം നല്ല പക്കാ ക്വാളിറ്റിയുള്ള ഇടിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല നീറ്റാണ്. ഇപ്പോൾ ഈ ഒരു ബോർഡ് ഞാൻ ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ പഴയ നമ്മുടെ പഴയ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ബോർഡ് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു തിയേറ്ററിൻ്റെ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ പഴയ പ്രൊജക്ടറൊക്കെ വെച്ച് ഞാൻ ചെയ്ത എൻ്റെ ഒരു മിനി തിയേറ്ററിൻ്റെ അകത്തും ഞാൻ ഈ ഒരു അപ്പോൾ ഈ ഒരു സബിൻ്റെ ബോർഡിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ബോർഡാണ് നമുക്ക് കംപ്ലൈൻ്റ് ആയി പോയത്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഏകദേശം നാല് വർഷത്തോളം ഓടി ഇതായാലും ഏതാണ്ട് കയറി ഇരുന്ന് ഷോർട്ടായി പോയതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബോർഡ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സപ്ലൈയും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഇപ്പം നമ്മുടെ ആമ്പിളുകളെല്ലാം വർക്കിംഗ് ആണ് കണ്ടോ. ആ ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴ് കറക്റ്റ് ഡയറക്റ്റ് ബോർഡിലോട്ടാണ്. പിന്നെ നമ്മൾ ഇൻപുട്ട് എല്ലാം കൊടുത്തു. പിന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഒരു എട്ട് ഇഞ്ചിൻ്റെ സബ്ബാണ്. ഞാൻ പാട്ടും കാര്യങ്ങളെല്ലാം ഇട്ട് ഇട്ടേക്കുന്നത് നമ്മുടെ കാർ സ്റ്റീരിയോയിലാണ് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ വീട്ടിൽ പാട്ടെല്ലാം കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് പാട്ട് വെച്ച് കേൾപ്പിക്കണമെന്നുണ്ട്. കേൾപ്പിച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കോപ്പിറൈറ്റ് വന്നാൽ ഞാൻ ചെറിയതായിട്ടൊന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാനൊന്ന് കേൾപ്പിച്ച് തരാം.
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin. Bye bye, tata, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ.